രാഹുൽ ഗാന്ധി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ തിരിച്ചും കിട്ടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിച്ചതിനാലാണ് വിമർശനമുയർത്തിയത്. പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരക്ഷരം രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ല. ഇതിനെതിരെ പറയുമ്പോൾ രാഹുൽ തിരിച്ചു പറയുന്നത് എന്താണെന്ന് നാം ഓർക്കണം. കേരളത്തിൽ ശക്തമായ ഇടതു തരംഗമാണ് അലയടിക്കാൻ പോകുന്നതെന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
പച്ചയായ വർഗീയത പറഞ്ഞ പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് ബി ജെ പിയുടെ പരാജയ ഭീതിയെയാണ് കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്ത് അവരുടെ നിഷ്പക്ഷത തെളിയിക്കണം. എന്നാൽ അതുണ്ടാകുന്നില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള എല്ലാ ശ്രമവും മോദി സർക്കാർ നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ആ ഇടപെടൽ ഉണ്ടായി. രാഹുൽ ഗാന്ധിക്ക് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം പക്വമായ മാറ്റം വന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയായ നിലപാടായിരുന്നില്ല.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു യാത്ര ഇന്ത്യയിൽ നടത്തുന്നു. ആ യാത്രയിൽ ഒരിടത്തും ആ യാത്രയിൽ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളിലും പ്രതികരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം പ്രതികരണമില്ല. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മാത്രം പ്രതികരണമില്ല. എന്താ പ്രതികരണമില്ലാത്തത്? അതാർക്കാ സന്തോഷം പകരുക? ബി ജെ പിക്കല്ലേ സന്തോഷം പകരുക? നിങ്ങൾ സംഘപരിവാറിൻ്റെ നിലപാടിനെ വിമർശിച്ചില്ല എന്ന് ഞാനോ ഇടതു ഇടതുപക്ഷ നേതാക്കളോ എൽ ഡി എഫ് നേതാക്കളോ ഇവിടെ പറഞ്ഞാൽ അതെങ്ങനെയാണ് ബി ജെ പിക്ക് സന്തോഷം പകരുക? ഈ കോൺഗ്രസിൻ്റെ നിലപാടല്ലേ ബി ജെ പിക്ക് സന്തോഷം പകർന്നത്?
ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ രാഹുൽ ഗാന്ധിയും വിമർശിക്കപ്പെടും. പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത് വിമർശിക്കുന്നതിനെ മോദിയെ സഹായിക്കാനാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നതിൽ എന്താണ് അർത്ഥമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. രാഹുൽ ഗാന്ധി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ തിരിച്ചും കിട്ടും. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന P V Anvar M L എയുടെ വിവാദ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കൊള്ളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് കള്ളം പറയുന്നത്. പ്രകടന പത്രിക വലുതാകുമെന്നതിനാൽ അത് ചേർക്കാൻ കഴിഞ്ഞില്ലെന്ന വിചിത്രവാദമാണ് പി ചിദംബരം ഉയർത്തിയത്. ഇതിലെല്ലാം സന്തോഷിക്കുന്നത് സംഘപരിവാർ മാത്രമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു.
എന്താ നിങ്ങൾ അതിന് അത് പ്രകടന പത്രികയിൽ പറയാതിരുന്നു? ആ പറയാതിരുന്നത് ആരെയാണ് സൂചിപ്പിക്കുക? ആരുടെ മനസ്സിലാണ് കുളിർമ പകരുക? സംഘപരിവാർ മനസ്സിനല്ലേ? കരടിൽ ഈ ഭാഗം ഉണ്ടായിരുന്നു എന്ന് വന്നല്ലോ. പിന്നെ അംഗീകരിക്കേണ്ട നേതാക്കളുടെ സമിതി അതൊഴിവാക്കുകയാണ് ചെയ്തത് എന്നും പുറത്തു വന്നല്ലോ. അത് ഭംഗിയന്തരേണ സമ്മതിക്കുന്ന കാര്യം ചിദംബരത്തിൻ്റെ ഭാഗത്തുണ്ടായല്ലോ. ചിദംബരല്ലേ ആ കമ്മിറ്റിയുടെ നേതാ നേതാവായിരുന്നയാൾ.
ഇതിൻ്റെ ദീർഘം ദൈർഘ്യം കൂടിപ്പോകുന്നതുകൊണ്ട് ഉൾപ്പെടുത്താതിരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഭംഗിയെന്തിനാണ് സമ്മതിക്കുകയാണല്ലോ ചെയ്തത്. എന്താണ് കോൺഗ്രസിന് സംഭവിക്കുന്നത്? ആ സംഭവിക്കുന്നതിനെക്കുറിച്ചല്ലേ ഞങ്ങൾ പരാമർശിക്കുന്നത്.
ന്യൂനപക്ഷങ്ങളുടെ കാര്യം ഇടതുമുന്നണി നേതാക്കൾ നോക്കേണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ പരിണിതപ്രജ്ഞനായ പി കെ കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറയുമെന്ന് കരുതുന്നില്ലെന്നും ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വർഗീയ നിലപാടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏറ്റവും അബദ്ധമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ന്യൂനപക്ഷങ്ങളുടെ കാര്യം മറ്റാരും നോക്കണ്ട, ഞങ്ങൾ തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നത് അത് സാധാരണഗതിയിൽ ന്യൂനപക്ഷത്തിൽ നിന്നുണ്ടാകേണ്ട ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. ന്യൂനപക്ഷ സംരക്ഷണം എന്നത് ന്യൂനപക്ഷത്തിൻ്റെ വിഷയം മാത്രമല്ല, ഇത് രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നമാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ ഉരക്കല്ലാണത് ന്യൂനപക്ഷ സംരക്ഷണം എന്നത്. അപ്പോൾ ഞങ്ങളെ കാര്യം ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അങ്ങനൊരു വാചകം ഇതേവരെ ലീഗ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി ഒരു പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവുമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു കാര്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അത് ഉണ്ടാകേണ്ടത് സാധാരണ ഈ ന്യൂനപക്ഷ വിഭാഗത്തിലും വർഗീയത കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ആ വർഗീയ ശക്തികളിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളുണ്ടാകുക. ഞങ്ങളെ കാര്യം ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, ഞങ്ങൾക്ക് തന്നെ നേരിടാൻ കഴിയും, അതിനാവശ്യമായ കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയുന്നത് ആ വർഗീയ നിലപാടാണ്.
ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് പിണറായി വിജയന്റെ വീട്ടിലേക്കല്ല, ഇത് സർക്കാർ സ്വത്താണ്. അത് കാലപ്പഴക്കം ഉണ്ടാകുമ്പോൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ സമൂഹവും എൽ ഡി എഫ് സർക്കാരിൽ പൂർണ്ണ തൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. ഇത് സർക്കാർ എടുത്ത നിലപാടിനുള്ള അംഗീകാരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മീറ്റ് the പ്രസിൽ press club president Siji Ulahannan അധ്യക്ഷത വഹിച്ചു. Secretary K Vijesh, vice president Sabeena Padman എന്നിവർ സംസാരിച്ചു. News bureau, Kannur.